കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സമുച്ചയത്തിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. ഇന്ദിര പ്രിയദർശിനി എന്ന പേര് നൽകിയിട്ടുള്ള ഹാൾ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ആധുനിക സംവിധാനങ്ങളോട് കൂടിയാണ് കോൺഫറൻസ് ഹാൾ ഒരുക്കിയിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിരവധി സർക്കാർ ബ്ലോക്ക് തല ഓഫീസുകൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ദിവസേന പലവിധ മീറ്റിംഗുകളും പരിശീലന പരിപാടികളും കോൺഫറൻസുകളും നടക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ സൗകര്യപ്രദമായ ഹാളുകൾ അപര്യാപ്തമായിരിക്കെയാണ് വനിതാ ഘടക പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ച് ആധുനിക രീതിയിലുള്ള ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ദിരാ പ്രിയദർശിനി ഹാളിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിക്കും. ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി ഒരു ദിവസം ഈ ഹാളിനുള്ളിൽ കഴിയേണ്ടി വന്നാലും അതിൽ ചിലവഴിച്ച് നന്നായി ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന തരത്തിലാണ് ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നതെന്ന് പി.എ.എം. ബഷീർ പറഞ്ഞു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ സംസ്ഥാനത്ത് തന്നെ വലിയൊരു ബ്ലോക്ക് പഞ്ചായത്ത്. നിരവധി നിർവഹണ ഉദ്യോഗസ്ഥരുള്ള, നിരവധി സർക്കാർ സ്ഥാപനങ്ങളുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിരന്തരമായി ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധങ്ങളായ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നിരവധി മീറ്റിങ്ങുകളും ട്രെയിനിങ്ങുകളും നടക്കുകയാണ്.
കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മൂവാറ്റുപുഴ എംഎൽഎ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലകളിലെ വ്യക്തികളും ജീവനക്കാരും പങ്കെടുക്കും. News desk, KCV news.